ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ചീരയൊക്കെ ഏകദേശം വലുതായി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൊഞ്ചൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്നു. പിന്നെ ഞാനിതാ കുറച്ച് പറിക്കാനും കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടി അത് വലിയതായത് മുതൽ തുടങ്ങിയിട്ടുണ്ട് ചീരപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് പറയില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചീരയാണ് കേട്ടോ ഇത്, ഈ ചുവന്ന ചീര. അപ്പോൾ ഇതുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ കേട്ടോ സ്കൂളൊക്കെ അടയ്ക്കുകയും ചെയ്ത്, അല്ലെങ്കിൽ സ്കൂളിലേക്ക് കൊടുത്തു വിട്ടാൽ ഉച്ചയ്ക്ക് അത്യാവശ്യം ലഞ്ച് കഴിക്കുമായിരുന്നു ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഇതാ ഞാനിത് ചീരയൊക്കെ ആയതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ശരിക്കും എനിക്ക് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ, എന്ത് പച്ചക്കറി ഉണ്ടാക്കിയാലും. അപ്പോൾ അങ്ങനെ കാണാൻ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ വലുതായതൊക്കെ മാത്രം ഇങ്ങനെ തിരഞ്ഞെടുത്ത് പറിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയതായാലും അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ ഇളം തണ്ടായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഉള്ളത്. അങ്ങനെ ആവശ്യത്തിനുള്ളതൊക്കെ പറിച്ചെടുത്തതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് രണ്ട് പേരിലേക്കെങ്കിലും വീഡിയോസൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ചീരയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ രാത്രി മഗ്‌രിബ് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഈ പണികളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ചീരയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇന്നാണെങ്കിൽ ഇപ്പോൾ രാത്രി ചോറും കൂടെ വെക്കണം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വെച്ച ചോറ് ബാക്കി ഉണ്ടാവലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി വെച്ച ചോറ് ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ഉച്ചക്കേക്ക് പിന്നെ ഞാനും സക്കിക്കുട്ടിയും മാത്രമല്ലേ ഉള്ളൂ, അത് ചൂടാക്കി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിളച്ചപ്പം അരിയും കൂടെ ഒന്ന് കഴുകിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ കഴുകുന്നത് ഞാൻ ഒരു പ്രാവശ്യം കഴുകുന്നത് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോ മുഴുവനും ഒരു അരി കഴുകുന്നത് തന്നെ കാണിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒറ്റ വട്ടമൊക്കെയാണോ കഴുകുന്നതെന്നുള്ളത്. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒരു എന്താ പറയുക സുഖത്തിന് വേണ്ടിയും കൂടിയാണ് ഞാൻ അങ്ങനെ ഒരു ഭാഗം മാത്രം കാണിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ തിളച്ചപ്പോൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടിക്ക് സ്കൂൾ പൂട്ടിയപ്പോൾ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. ഡ്രോയിങ് ചെയ്യൽ, അവളുടെ ബുക്കിൽ നോക്കിയിട്ട് ഉള്ള പിക്ചേഴ്സൊക്കെ നോക്കി അങ്ങനെ വരയ്ക്കലാണ് ഇപ്പോഴത്തെ അവളുടെ ഒരു പരിപാടി. അപ്പോൾ ഇപ്പോൾ ദാ ഓരോരോ ചിത്രങ്ങളിങ്ങനെ നോക്കി വരയ്ക്കുകയാണ്. ചിലപ്പം ശരിയാവും, ചിലതൊക്കെ ശരിയാവില്ല. എന്നാലും അവളെക്കൊണ്ട് കഴിയുന്ന പോലെ അവൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു കാറ് വരയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണുള്ളത്. അപ്പോൾ അവർക്കുള്ള ഓരോ പരിപാടികൾ അവരെന്നെ കണ്ടു പിടിച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിനുള്ള സൗകര്യം നമ്മളും കൂടെ ഒരുക്കി കൊടുക്കുക കഴിയുന്നതാണെങ്കിൽ. അപ്പോൾ അവളവിടെ വരയ്ക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാനിതാ അടുക്കളയിലേക്ക് വന്നിട്ട് നമ്മുടെ ചീരയും കൂടെ ഒന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുക്കറിൽ വിസിൽ വരുത്താൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, ചട്ടിയിൽ ആകെ ഒരു ചട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ മീൻ കറി ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു മടി കൊണ്ട് ഞാൻ ഈ ചെറിയൊരു കുക്കർ എടുത്തു എന്ന് മാത്രം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ വെളുത്തുള്ളി മൂപ്പിച്ച് അങ്ങനെയാണ് ഞാൻ ചീര വെക്കൽ. വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ ഈ ഇലക്കറികളിലൊക്കെ ഇടലുള്ളൂ. അങ്ങനെ കുറച്ച് എണ്ണേൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ എണ്ണയും കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് അതിലേക്ക് കഴുകി വെച്ച ചീരയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കീറിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉള്ളിടത്ത് തന്നെ ചതച്ചിട്ടിട്ടും കുഞ്ഞിതാക്കി അരിഞ്ഞിട്ടാലൊക്കെ എരിവ് വല്ലാതെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കീറലാണ് കേട്ടോ, അല്ല എന്താ കീറിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ പച്ചമുളകൊക്കെ ചുവന്ന മുളകായിട്ടുണ്ട്. ഞാൻ കൊട്ടയിൽ നോക്കിയ സമയത്ത് എല്ലാം പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു. 2 ദിവസം ഞാൻ വീട്ടിലും പോയില്ലേ. അപ്പോൾ ചീരയൊക്കെ ദാ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ അങ്ങനത്തെ ഇലക്കറികളൊക്കെ വെക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ദാ വൈകുന്നേരം ചായ കുടിച്ച പാത്രങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. എനിക്ക് ഇങ്ങനെ ചീരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഉപ്പേരികളൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു കറിയും അതിൻ്റെ കൂടെ കൂട്ടുന്നതിനോട് ഇഷ്ടമല്ല കേട്ടോ. മീൻ കറി ഉണ്ടായിട്ടും പിന്നെ ഞാനതൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അല്ല പിന്നെ എന്തെങ്കിലും ഉണക്കൽ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതലിഷ്ടം. അപ്പോൾ ഷഫീഖ ഉണക്കലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിശന്ന സമയത്ത് പിന്നെ അതൊന്നും പൊരിക്കാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഫുഡും കൂടെ കഴിച്ചു കേട്ടോ. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ രാവിലേക്കുള്ള അരിയൊക്കെ ഒന്ന് അരച്ച് വെക്കുകയാണ്. വെള്ളപ്പത്തിനാണ് അരച്ച് വെക്കുന്നത്. അപ്പം കുറച്ച് പച്ചരിയും അതുപോലെ തന്നെ ചോറും തേങ്ങയും പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് അപ്പക്കാരവും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ സക്കിയക്കുട്ടിക്കാണെങ്കിലോ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് വെള്ളപ്പം. എന്നാലും നമ്മൾ വെള്ളപ്പച്ചട്ടി വാങ്ങിയിട്ട് ഇതുവരെ വെള്ളപ്പം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അത് അരിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പായിട്ടുണ്ടെങ്കിൽ വെള്ളപ്പം ചുടലൊന്നും നടക്കലുണ്ടാവില്ല. അപ്പോൾ വെള്ളപ്പച്ചട്ടീൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു സമാധാനക്കേടാണല്ലോ. അപ്പോൾ ഇന്നെന്തായാലും അല്ല നാളെ എന്തായാലും വെള്ളപ്പം ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്നും ചെയ്യുന്നത് പോലെ തന്നെ റൈസ് കുക്കറിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് തിളയ്ക്കുന്നതിൻ്റെ മുന്നുള്ള ആ ഒരു വെള്ളം കേട്ടോ, അതിൽ നമ്മുടെ ആ മാവ് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് പതച്ച് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ദാ ഷഫീഖ് വരുമ്പം ഒരു കഷ്ണം വത്തക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണമൊക്കെ ഞങ്ങൾ വന്നപാട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പം കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഒരു കഷ്ണം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഷ്ണാക്കി എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സക്കിയക്കുട്ടി കൈയിൻ്റെ ചോട്ടിൽ വന്ന് നിന്നിട്ടുണ്ട്. അവൾക്കുള്ള ഒരു കഷ്ണം പെട്ടെന്ന് തന്നെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ഈ ഒരു വത്തക്ക. ഇത് ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് പിന്നെ വാട്ടച്ചൊവ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒട്ടും മധുരം ഉണ്ടായിരുന്നില്ല. ഭയങ്കര ചൂടൊക്കെ അല്ലേ. അപ്പോൾ വൈകുന്നേരമൊക്കെ വാങ്ങുമ്പം പ്രത്യേകിച്ച് മുറിച്ച് വെച്ചതൊക്കെ വാങ്ങുമ്പോൾ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും കഴിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ആ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ നേരം ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ച് ഇരുന്നിട്ട് ഇപ്പോൾ ഏകദേശം കിടക്കാൻ പോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിക്കാനുണ്ട്. അത് രാവിലെ ഞാൻ ബെഡ്ഷീറ്റ് അലക്കാനെടുത്തിട്ട് പിന്നെ വേറെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വിരിക്കുകയാണ്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങൾ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടീന്റെ കളി പാട്ടങ്ങളാണ് രണ്ട് കവറിലും കെട്ടി വെച്ചിട്ടുള്ളത്. അത് അവളുടെ ഒരു ബാത്ത് ടബ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ബാത്ത് ടബിൽ വെള്ളം ഒഴിച്ചിട്ട് കളിക്കണം എന്നും പറഞ്ഞിട്ട് അതൊക്കെ ഒഴിവാക്കി ഒരു കവറിലേക്ക് അങ്ങനെ രണ്ട് കവറിലാക്കി കെട്ടി വെച്ചതാണ് അവൾ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏറെക്കുറെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഓരോ ദിവസവും ചിലപ്പം കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പം കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതാ മേലേക്ക് എടുത്ത് വെച്ച നമ്മുടെ തലയണയൊക്കെ താഴേക്ക് തന്നെ എടുത്ത് ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സക്കിക്കുട്ടി ഉള്ള പാവക്കുട്ടീനെയൊക്കെ പെറുക്കി കിടക്കാൻ റെഡി ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.